ഏറ്റവും പുതിയ മലയാള ചലച്ചിത്രമായിട്ടുള്ള ആടുജീവിതം എന്ന് പറയുന്ന സിനിമ ദേ ജസ്റ്റ് കണ്ടിട്ട് ഇങ്ങോട്ട് വരുന്നു. കുറേ കാലത്തിന് ശേഷമായിട്ടാണ് ഒരു മലയാള സിനിമ അതിൻ്റെ റിലീസിൻ്റെ അന്ന് തന്നെ ഫസ്റ്റ് ഷോ കാണുന്നത്. അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഈ ഒരു സിനിമയ്ക്കുണ്ട്. അപ്പോൾ ഈ ഒരു സിനിമയുടെ ട്രെയിലറൊക്കെ കണ്ടപ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ ഞെട്ടിത്തരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ എങ്ങനെയുണ്ട് ഈ ഒരു സിനിമയെന്ന് ഒരുപാട് പേർക്ക് അറിയാൻ താല്പര്യമുണ്ടാവും, എന്നിട്ടായിരിക്കും പലരും കാണാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിനകത്തുള്ള ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് പൃഥ്വിരാജിൻ്റെ അഭിനയം തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. മാരകമായിട്ടുള്ള പെർഫോമൻസാണ് പൃഥ്വിരാജ് ഈ ഒരു സിനിമയിൽ കാഴ്ചവെച്ചിരിക്കുന്നത്.
എടുത്തു പറയേണ്ടത് പിന്നെ പൃഥ്വിരാജ് സുകുമാരൻ്റെ പെർഫോമൻസ് തന്നെയാണ്. അദ്ദേഹം അദ്ദേഹം മാത്രമുള്ള ഒരുപാട് അവസരങ്ങൾ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസുകൾ കൊണ്ട് തന്നെ നമ്മളെ പിടിച്ചിരുത്തുന്നുണ്ട്.
എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ കരിയറിൽ തന്നെയുള്ള ഇതുവരെ ചെയ്തിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് നമുക്ക് ഈ ഒരു സിനിമയിലൂടെ കാണാൻ സാധിക്കുന്നുണ്ട്. എനിക്ക് മാത്രം തോന്നിയതാണോ എന്ന് എനിക്കറിയത്തില്ല. അദ്ദേഹത്തിൻ്റെ അഭിനയത്തിൻ്റെ ചില ഭാഗങ്ങളിൽ, ചില ഈ സിനിമയിലെ ചില നല്ല അഭിനയ മുഹൂർത്തങ്ങളിൽ പൃഥ്വിരാജിൻ്റേതായിട്ട് വരുമ്പോൾ കമലഹാസനൊക്കെ പെർഫോം ചെയ്യുന്ന ആ ഒരു റേഞ്ച് ഉണ്ടല്ലോ, ആ ഒരു റേഞ്ച് പല സ്ഥലങ്ങളിലും കാണാൻ സാധിച്ചു എന്നുള്ളത് എനിക്ക് മാത്രം തോന്നിയാണോ എന്നറിയില്ല. എന്തായാലും എനിക്കങ്ങനെ തോന്നി. മികച്ച അഭിനയം, അദ്ദേഹത്തിൻ്റെ കരിയറിലെ ഏറ്റവും ബെസ്റ്റ് ആക്ടിംഗ് ആണ് ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച ഒരു ക്യാരക്ടറായിരുന്നു. അതുപോലൊരു പെർഫോമൻസുമാണ് അദ്ദേഹത്തിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്.
സിനിമയുടെ ഓരോ ഭാഗങ്ങളും എങ്ങനെയാണോ യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുള്ളത് അത് അതിൻ്റെ ആ ഒരു സീരിയസ്നെസ്സും ഡെപ്തുമൊക്കെ അതേപോലെ സ്ക്രീനിൽ റിഫ്ലക്റ്റ് ചെയ്യിക്കാൻ ഡയറക്ടർക്കും ആക്ടേഴ്സിനും ആക്ടേഴ്സിനും എല്ലാവർക്കും അഭിനയിച്ച എല്ലാവർക്കും അത് കഴിഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഫീൽ.
സപ്പോർട്ടിങ് ക്യാരക്ടറായിട്ട് ഈ സിനിമയിൽ വരുന്ന എല്ലാവരും വളരെ മികച്ച രീതിയിലുള്ള പെർഫോമൻസാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. പക്ഷേ പൃഥ്വിരാജിൻ്റെ പെർഫോമൻസാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ആയിട്ട് പറയേണ്ടത്.
നജീബ് താമസിച്ചിരുന്ന സ്ഥലത്തേതായിട്ടുള്ള ചില പ്രത്യേകതകൾ ചില ബിംബങ്ങൾ കൊണ്ട് കാണിക്കുന്നുണ്ട്. ആ ഒരു സ്ഥലത്ത് കുറച്ച് നാളെങ്കിലും ജീവിച്ചത് കൊണ്ടാവണം അതൊക്കെ എനിക്ക് ഒരുപാട് വ്യക്തിപരമായിട്ട് കുറച്ചുകൂടെ ഒരു അടുപ്പം ആ ഒരു ആ ഡീറ്റെയിലുകളൊക്കെ കണ്ടപ്പോൾ തോന്നി.
ഈ ഒരു ചിത്രം ഒരു നടന്ന സംഭവ കഥയെ ആസ്പദമാക്കിയ ഒരു സിനിമയാണ്. അതുകൊണ്ട് തന്നെ എന്താണ് ഇതിനകത്ത് സംഭവിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാമെങ്കിലും ഈ ഒരു ചിത്രത്തിനകത്ത് കംപ്ലീറ്റ് ആയിട്ട് നമ്മളെ പിടിച്ചിരുത്തുന്ന തരത്തിലുള്ള ഒരു ഒരു രീതി കംപ്ലീറ്റ് ആയിട്ട് തുടരുന്നതായിട്ട് കാണാം. എടുത്തു പറയേണ്ട ഒരു കാര്യം ഈ ഒരു പടത്തിൻ്റെ ടെക്നിക്കാലിറ്റിയാണ്.
എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ സാറ്റിസ്ഫൈങ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ആടുജീവിതം എന്ന സിനിമ. എല്ലാ തരത്തിലും, അതായത് ഇപ്പം മേക്കിങ്ങിൻ്റെ തരത്തിലായാലും സ്ക്രീൻ പ്ലേയുടെ കാര്യത്തിലായാലും എല്ലാം കൊണ്ട് ഒത്തിണങ്ങിയ ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു.
ഓരോ ടെക്നിക്കൽ സൈഡും, ഇപ്പോൾ ഉദാഹരണത്തിന് സൗണ്ട് മിക്സിങ്, അതുപോലുള്ള ബാക്ക്ഗ്രൗണ്ട് സ്കോറ്, അതുപോലെ ക്യാമറ വർക്ക്, അതുപോലെ എഡിറ്റിങ്, അങ്ങനെ ഓരോ സെക്ഷനും എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും മികച്ചു നിൽക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു ചിത്രത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്. ഓൾ ടുഗദർ ഒരു മനോഹരമായിട്ടുള്ള ഒരു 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 കിഡിലനായിട്ടുള്ളൊരു സാധനമാണ് ഈ ബ്ലെസ്സിങ് ടീം ഈ ഒരു സിനിമയിലൂടെ എടുത്തു വെച്ചിരിക്കുന്നതെന്ന് വേണം പറയാൻ.
സിനിമയിൽ പ്രവർത്തിച്ച എല്ലാവരും കൃത്യമായിട്ട് എല്ലാവരും അവരവരുടെ ജോലികൾ ചെയ്തു എന്ന് നമുക്ക് സ്ക്രീനിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്.
ഇത്തവണത്തെ നാഷണൽ അവാർഡ് പ്രഖ്യാപിക്കുന്ന സമയത്ത് പൃഥ്വിരാജിൻ്റെ പേര് ഒരുപക്ഷെ കേട്ട് കഴിഞ്ഞാൽ ഞെട്ടേണ്ട ആവശ്യമില്ല. കാരണം അത്രയും മികച്ച ഒരു പെർഫോമൻസ് തന്നെയാണ് എന്തായാലും ഈ ഒരു സിനിമയ്ക്കകത്ത് പൃഥ്വിരാജ് കാഴ്ചവെച്ചിരിക്കുന്നതെന്നാണ് എനിക്ക് പേഴ്സണലായിട്ട് തോന്നിയത്. ഇത്തവണത്തെ നാഷണൽ അവാർഡ് വരുമ്പോൾ ഏറ്റവും മികച്ച നടന് വേണ്ടി മത്സരിക്കുന്നത് മമ്മൂട്ടിയും അതുപോലെ പൃഥ്വിരാജുമൊക്കെ ആയിരിക്കും ഫൈനൽ റൗണ്ടിൽ എന്നുള്ള കാര്യത്തിലും ഏകദേശം നമുക്ക് ഉറപ്പിക്കാം ഈ ഒരു സിനിമയിലൂടെ.
നോൺ ലീനിയർ ആയിട്ടാണ് ഈ ഒരു സിനിമയുടെ കഥ പറയുന്നത്. പ്രസൻറ്റ് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഓർമ്മകൾ, നാട്ടിലെ ഓർമ്മകൾ, ആ ഒരു തരത്തിലാണ് കഥ പറഞ്ഞിരിക്കുന്നത്. അപ്പം അറ്റ് പ്രസൻറ്റ് നടക്കുന്ന കാര്യത്തിൽ നിന്ന് ഓർമ്മയിലേക്ക് പോകുന്നതും തിരിച്ചു വരുന്നതുമൊക്കെ ഇതിനകത്ത് രാജുവേട്ടൻ തന്നെ പറയുന്നുണ്ട്, ഇൻ്റർവ്യൂവിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വളരെ മനോഹരമായിട്ടുള്ള ട്രാൻസിഷൻ ഏതോ ഒരെണ്ണം അദ്ദേഹം ഭയങ്കര അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടതായിട്ട് പറയുന്നുണ്ട്. പക്ഷേ എല്ലാം, അതായത് ആ ഒരു ട്രാൻസിഷൻ ആ ഒരു ഓർമ്മയിൽ നിന്നും തിരിച്ച് അറ്റ് പ്രസൻറ്റിലേക്ക് വരുന്നതും തിരിച്ചു പോകുന്നതും ഒഴുകി പോകുന്ന തരത്തിലാണ്. അതിമനോഹരമായിട്ടുള്ള ഒരു ബ്ലെൻഡിങ് ആ ഒരു ഭാഗങ്ങൾക്കെല്ലാം ഉണ്ട്.
അതുപോലെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ ഒരു മേക്കപ്പ് എന്ന് പറയുന്ന ആ സെക്ഷനാണ്. പൃഥ്വിരാജിൻ്റെ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്നത് ഒരു രക്ഷയുമില്ല. ഇത്രയും സുന്ദരനായിട്ടുള്ളൊരു നടൻ നമുക്കറിയാലോ പൃഥ്വിരാജിനെ, അദ്ദേഹത്തിന് ഈ ഒരു നജീബിൻ്റെ കഥാപാത്രത്തിലേക്കുള്ള ആ ഒരു ട്രാൻസ്ഫോർമേഷൻ, അതും ആ വിദേശ രാജ്യത്ത് ചെന്നതിന് ശേഷമുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു ഒരു ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്നത് അത് ഭീകരമാണ് ഈ ഒരു സിനിമയിലെന്ന് വേണം പറയാൻ. മേക്കപ്പിന് അതിന് ഭയങ്കരമായിട്ടുള്ളൊരു ഇമ്പോർട്ടൻസ് ഉണ്ട്. മാത്രമല്ല അദ്ദേഹം ശാരീരികമായിട്ട് നൽകിയ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ അതും എടുത്തു പറയേണ്ടതാണ്. ഒരു ബിഗ് സല്യൂട്ട് തന്നെ ഈ ഒരു ചിത്രത്തിൻ്റെ കാര്യത്തിൽ പൃഥ്വിരാജിന് നൽകേണ്ടി വരുമെന്നുള്ളത് സത്യമാണ്.
മനുഷ്യത്വമുള്ളവർക്കെല്ലാം മനസ്സിലാവുന്നൊരു ഭാഷയിൽ തന്നെ ഈ ചിത്രത്തെ ഒരുക്കി വെച്ചിട്ടുണ്ടെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള ഇതേപോലെയുള്ള അനുഭവങ്ങൾ, അതായത് ഗൾഫിൽ പോകുന്നവരെല്ലാം കാശുകാരാകുന്നില്ല എന്നുള്ളൊരു സത്യം തിരിച്ചറിയുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. അപ്പം അതുപോലൊരു കുടുംബത്തിൻ്റെ ഭാഗമായതുകൊണ്ടായിരിക്കണം എനിക്ക് കുറച്ചുകൂടെ ഈ ഒരു സിനിമ വല്ലാതെ എന്നെ തൊട്ടിട്ടുണ്ട്.
നമ്മൾ ഈ ഒരു സിനിമ വളരെ ശ്രദ്ധിച്ച് കാണുമ്പോൾ പൃഥ്വിരാജിൻ്റെ ആക്ടിങ് നമ്മൾ വളരെ സൂക്ഷിച്ച് മനസ്സിലാക്കുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ കൊണ്ട് പോലും ചില മായികമായിട്ടുള്ള ചില അഭിനയ മുഹൂർത്തങ്ങൾ കാഴ്ചവെക്കുന്നത് നമുക്ക് ഈ ഒരു സിനിമയിൽ കാണാൻ സാധിക്കും. ഈ ഒരു സിനിമ കാണുന്നവരോട് എനിക്ക് പറയാൻ ഒന്നേ ഉള്ളൂ, നമ്മളുടെ കണ്ണിൽ ഈറൻ അണിയാതെ ഈ ഒരു ചിത്രം കണ്ട് പൂർത്തീകരിക്കാനാവില്ല എന്നുള്ളത് സത്യമാണ്. ഒരു വല്ലാത്തൊരു ഫീല് ഈ ഒരു ചിത്രം നമുക്ക് നൽകുന്നുണ്ട് എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. മാത്രമല്ല നമ്മൾ ഈ സിനിമ കണ്ടു കഴിഞ്ഞ് തിയേറ്ററിൽ നിന്ന് വരുമ്പോൾ നമ്മുടെ നെഞ്ചത്തൊരു ഭാരം ഇരിക്കുന്ന ഒരു ഫീല് പലർക്കും അനുഭവപ്പെട്ടാലും അതിശയിക്കാനില്ല. എന്ത് തന്നെയായാലും ആടുജീവിതം എന്ന് പറയുന്ന സിനിമയ്ക്ക് നമ്മൾ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ അതൊരു നഷ്ടമാകില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഒരു ഒരു ഇതിൻ്റെ ആ ഒരു ഒരു ആ മേക്കിംഗ് ഉണ്ടല്ലോ, സിനിമയുടെ മേക്കിംഗ്, അതാണ് ഏറ്റവും ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. നമ്മൾ അടുത്തിടെ മഞ്ഞുമ്മൽ ബോയ്സ് പലരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ സിനിമയും ഒരു സർവൈവൽ ആയിരുന്നു. അതുപോലെ തന്നെയാണ് ഇവിടെയും ഇതൊരു സർവൈവലാണ്, നജീബിൻ്റെ ഒരു സർവൈവലാണ്. എന്നിരുന്നാൽ പോലും ഈ ഒരു സിനിമ മഞ്ഞുമ്മലിൽ നിന്ന് വ്യത്യസ്തപ്പെടുത്തുന്നത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഈ ഒരു സിനിമയുടെ മേക്കിംഗ് ആണ്. ഇതിനകത്തുള്ള ഓരോ ഓരോ ഡിപ്പാർട്ട്മെൻറ്റും അതാത് അവരവരുടേതായ ഭാഗങ്ങളിൽ ഏറ്റവും മികച്ച് നിൽക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു സിനിമയുടെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് എനിക്ക് തോന്നുന്നു. ഡയറക്ഷൻ ആയാലും ആക്ടിങ് ആയാലും മേക്കപ്പ് സെക്ഷൻ ആയാലും എഡിറ്റിംഗ് ആയാലും ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആയാലും ഈവൻ സൗണ്ട് മിക്സിംഗ് ആയാലും റസൂൽ പൂക്കുട്ടി, അങ്ങനെ എല്ലാ മേഖലയിലും ഏറ്റവും മികച്ച ഒരു ഒരു ഔട്ട്പുട്ട് നമുക്ക് ഈ ഒരു സിനിമയിലൂടെ കിട്ടുന്നു എന്നുള്ളത് തന്നെയാണ് എനിക്ക് ഈ ഒരു ആടുജീവിതത്തെ പറ്റി പറയാനുള്ളത്. എന്തായാലും നമ്മൾ ഈ പറഞ്ഞ പോലെ ടിക്കറ്റ് എടുത്താൽ നഷ്ടമാവില്ല, പക്ഷേ അത് താങ്ങാനുള്ള കരുത്ത്, ഈ ഒരു സിനിമ താങ്ങാനുള്ള കരുത്ത് നമ്മുടെ മനസ്സിന് വേണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.